നമസ്കാരം. നമ്മളിന്ന് കൈയുടെ മുഷ്ടി ചുരുട്ടി പിടിക്കുന്നത് രീതി, അപ്പോൾ വിരലുകൾ എങ്ങനെയാണ് നോക്കൂ. ഞാൻ ഈ എൻ്റെ കൈ കാണിച്ചത് അതുപോലെ എങ്ങനെ വരയ്ക്കാം, അതിൽ നിന്ന് കുറച്ച് വ്യത്യാസപ്പെടുത്തി നമുക്ക് നമ്മുടെ കൈകളെ തന്നെ ആധാരമാക്കിക്കൊണ്ട് ചിത്രകല പഠിക്കുന്ന രീതിയാണ് നമ്മളിന്ന് ഇവിടെ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്തുകൊണ്ട് വളരെ എളുപ്പത്തിൽ ചിത്രം വരയ്ക്കാവുന്ന രീതി. ആദ്യം തന്നെ പറയട്ടെ, നമ്മുടെ ചാനലിൻ്റെ പേര് വാക്കും വരയും എന്നാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വാക്കുകൾ മറ്റൊരാളുടെ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ ചെറിയ കുറേ ചോദ്യങ്ങൾക്കുള്ള മറുപടി കൂടിയാണ്. ഈ ചിത്രം വരയ്ക്കുന്നിടത്ത് എൻ്റെ വാക്കിൻ്റെ ആവശ്യമേ ഇല്ല. കാരണം ഇത് വരയ്ക്കുന്നത് നിങ്ങൾക്ക് മ്യൂട്ട് ചെയ്ത് വെച്ച് പോലും കാണാം. എന്നാൽ പലരും അനിവാര്യമായി നമ്മളോട് ചോദിക്കുന്ന ചില സങ്കടങ്ങളുടെ ഒരു ഒരു മറുവാക്ക് ചൊല്ലുകയാണ് ഈ ചിത്രത്തോടൊപ്പം ഞാൻ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചിത്രം കാണാം, വാക്ക് കേൾക്കുകയും ചെയ്യാം. വാക്ക് കേട്ടുകൊണ്ട് ചിത്രം പഠിക്കാം. എന്നോട് ഒരു സഹോദരി ചോദിച്ചത്, ജീവിതത്തിൽ വല്ലാതെ ഒറ്റപ്പെട്ടു പോകുന്നു, ഏകാന്തത, ഇതിനെ തരണം ചെയ്യാൻ യാതൊരു മാർഗവുമില്ല, എന്താണ് മാഷെ ചെയ്യേണ്ടത്? അപ്പോൾ ഈ ചിത്രം വരച്ചപ്പോൾ ഞാൻ കരുതി അതിനൊരു മറുപടി കൂടെ കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ആദ്യം തന്നെ ചിന്തിക്കേണ്ടത്, ഞാൻ ഒറ്റയ്ക്കായി പോയിട്ടില്ല, തനിച്ചായി പോയിട്ടില്ല, മറിച്ച് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ജീവിക്കാൻ ഒരു വഴി പ്രപഞ്ചമൊരുക്കി തന്നതാണ്. നമുക്ക് സ്വതന്ത്രമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഹിതകരമായി ജീവിക്കുവാനും അങ്ങനെ ജീവിക്കാൻ്റെ അവസരമാണെന്ന് ആദ്യം കരുതുക. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യമുണ്ടാക്കിയെടുക്കുക. അത് നിരാശയിൽ മുങ്ങിപ്പോകുന്നത് ഒന്നാവരുത്. ഒപ്പം നമ്മുടെ മാനസികാരോഗ്യത്തെയും ശാരീരിക ആരോഗ്യത്തെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചിട്ടയായ വ്യായാമം, ഒപ്പം തന്നെ ചില ഹോബികൾ. ഹോബികളെന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട് കുറച്ച് സമയം കണ്ടെത്തുക. ഉദാഹരണത്തിന് വായനയ്ക്കായി പാചകം, പാചകത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്താം. പൂന്തോട്ട പരിപാലനം, സംഗീതം കേൾക്കാം, ചിത്രരചന, കവിതകൾ, പിന്നെയോ ചില യാത്രകൾ. ചിലപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്ന യാത്രകൾ പുതിയ അനുഭവങ്ങളായി മാറും. ഒപ്പം പുതിയ ഏതെങ്കിലും ഒരു കാര്യം പഠിക്കാനായിട്ട് സമയം വിനിയോഗിക്കുക. നമ്മളെപ്പോഴും അറിയേണ്ടത്, നമ്മുടെ ഉള്ളിൽ വളരെ വളരെ ശക്തമായ അറിവുകൾ സന്നിവേശിപ്പിച്ച് വെച്ചിട്ടാണ് ഓരോ വ്യക്തിയും ഈ പ്രപഞ്ചത്തിലേക്ക് വന്നിട്ടുള്ളത്.
അതാണ് ഈശ്വരൻ്റെ ഒരു കഴിവ്, അറിവെന്ന് പറയുന്നത്. നമുക്ക് നല്ല സാമൂഹിക ബന്ധങ്ങൾ ഇവിടെ വന്നിട്ട് സ്ഥാപിക്കാനാവും. അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ മറന്ന ബന്ധങ്ങളെ ഒന്ന് വിളിച്ച് ഒന്ന് പുതുക്കാനാവും. നല്ല സുഹൃത്തുക്കളുമായിട്ടൊക്കെ നമുക്ക് സംസാരിക്കാനാവണം. അങ്ങനെ നമ്മുടെ മനസ്സിന് ആശ്വാസം കിട്ടുന്നതും നമ്മൾ വല്ലാതെ അങ്ങ് തളർന്നു പോകുമ്പോൾ ഇത്തിരി നേരം മനസ്സ് പങ്കുവെക്കാനുള്ള ആരെയെങ്കിലുമൊക്കെ നമ്മൾ ഇവിടുന്ന് കണ്ടെത്തണം. ഈ പ്രപഞ്ചമെന്ന് പറയുന്നത് എത്രയോ എത്രയോ ജീവകണങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതാണ്. നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള അറിവിനെയും കഴിവിനെയും കണ്ടെത്തിക്കൊണ്ട് ഇവിടെ നിലനിന്നാൽ നമുക്ക് ഈ അവസ്ഥയിലൂടെ മനോഹരമായിട്ട് കടന്നു പോവാം. എന്നാൽ പലപ്പോഴും മറ്റാരെയോ മറ്റെന്തിനെയൊക്കെ ആശ്രയിച്ചാണ് നമ്മളുടെ സന്തോഷമെങ്കിൽ അതിന് വലിയ ആയുസ്സുണ്ടാവില്ല. നമ്മൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ഉണരുന്ന, ഉറവയെടുക്കുന്ന അറിവിനെ, സത്യത്തിനെ തിരിച്ചറിയുക. എൻ്റെ അറിവിലുള്ള കുറേ പേര് മറ്റാരുടെയൊക്കെയോ ആജ്ഞയ്ക്കനുസരിച്ച് ജീവിക്കുന്നവരാണ്. അവർ ചിലപ്പോൾ ഭാര്യമാരായിരിക്കാം, ഭർത്താക്കന്മാരായിരിക്കാം, അച്ഛൻ അമ്മയൊക്കെ ആയിരിക്കാം. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി സ്വന്തം വ്യക്തിത്വത്തെ പണയം വെച്ചിട്ട് ജീവിക്കുന്ന കുറേ പേരുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കുറച്ച് വിട്ടുവീഴ്ചകളൊക്കെ നമുക്ക് എല്ലാത്തിനും ആവാം. പക്ഷേ മറ്റുള്ളവർ ചവിട്ടി തേക്കുന്ന ഇടത്ത് അതിൽ പെട്ടുപോയി വല്ലാത്തൊരു ഒരു വിധിയെ ശപിച്ച് പഴിച്ച് ഇല്ലാത്ത പുഞ്ചിരി ഉണ്ടാക്കി ജീവിക്കുന്നതല്ല ജീവിതം. മറിച്ച് നമ്മുടെ ഇഷ്ടങ്ങളെ കണ്ടെത്തുക, നമ്മളെ നമ്മളൊന്ന് സ്വയം പ്രണയിക്കാൻ നോക്കണം. കണ്ണാടിയിലേക്ക് നോക്കിയിട്ട് നമ്മളെ ഒന്ന് കാണണം. എന്നിട്ട് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തതുപോലെ നമ്മളെ ഒന്ന് നോക്കണം. നമ്മുടെ ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരിയെ നമ്മൾ ആസ്വദിക്കണം. നമ്മുടെ കണ്ണിൻ്റെ സൗന്ദര്യത്തിനെ നമ്മൾ അറിയണം. നമ്മുടെ ശരീരത്തിൻ്റെ ഭംഗിയെ നമ്മൾ നമ്മൾ ഉൾക്കൊള്ളണം. സ്വയം സ്നേഹിച്ചു തുടങ്ങണം. നമുക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒന്ന് ഒന്ന് ഓർഡർ ചെയ്ത് വരുത്തിയിട്ട് അത് ഉപയോഗിച്ച് നോക്കൂ. നമുക്ക് എന്തും നമുക്ക് വേണ്ടതൊക്കെ നമുക്കിവിടെ സ്വീകരിക്കാനാവും. നമ്മൾ മറ്റാരെയും ദ്രോഹിക്കാതെ നമുക്കിവിടെ സന്തോഷത്തോടെ ജീവിക്കുവാനുള്ള എല്ലാ അവകാശങ്ങളും നമ്മുടെ ഉള്ളിൽ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. നമ്മളത് കണ്ടെത്തുന്നിടത്താണ് നമ്മുടെ ജീവിതം. ഇനി അല്പം വരയിലേക്ക് കൂടെ വരാം. ഇപ്പോഴ് ആദ്യത്തെ ചോദ്യത്തിന് എൻ്റെ പ്രിയപ്പെട്ട മിത്രത്തിന് മറുപടി ഏകദേശം കിട്ടിയിട്ടുണ്ട് എന്നെനിക്ക് അറിയാം. ഇല്ലെങ്കിൽ എന്നെ വീണ്ടും വിളിക്കാം, നമുക്ക് സംസാരിക്കാം. ഇനി നമ്മൾ പറയുന്നത്, ചിത്രകലയ്ക്കായി നിങ്ങളുടെ മനസ്സൊരുങ്ങുമ്പോൾ നിങ്ങളെന്നും ഒരു ചിത്രം എങ്കിലും ഒന്ന് വരയ്ക്കാൻ നോക്കുക. റെഫറൻസിനായിട്ട് നിങ്ങൾ മറ്റെങ്ങും പോവേണ്ട, പ്രകൃതി തന്നെയാണ് നമുക്ക് കണ്ടു വരയ്ക്കാനുള്ള, നോക്കി വരയ്ക്കാനുള്ള ഏറ്റവും നല്ല റെഫറൻസ് എന്ന് പറയുന്നത്. പ്രകൃതിയെ കണ്ടു വരയ്ക്കുക. പ്രകൃതിയിലെ എത്രയോ ജീവജാലങ്ങൾ, സസ്യങ്ങൾ ഒക്കെ അല്ലേ നിറഞ്ഞു നിൽക്കുന്ന ഈ പ്രപഞ്ചത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ കലാകാരൻ ഉണർന്നുണർന്ന് വരും. അതിലെല്ലാം ഉപരി നമ്മുടെ ഉള്ളിൽ ഉറവ പറ്റാത്തൊരു പ്രണയമുണ്ടാവണം സകലത്തിനോടും. നമ്മൾ നമ്മുടെ കണ്ണുകളിൽ തെളിയുന്ന ഒരാർദ്രത, ഒരു കമ്പാഷൻ, ദയ, ദീനാനുകമ്പ ഒക്കെയും നമ്മൾ മറ്റുള്ളവർക്കായി നേദിക്കുക. നമ്മുടെ മുന്നിലേക്ക് ഓടി വരുന്ന ഒരു മൃഗമാവട്ടെ, ഒരു പക്ഷിയാവട്ടെ, മനുഷ്യനാവട്ടെ, ആർക്കും നമ്മളാലാകുന്ന ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് സാധിക്കണം. കാരണം നമ്മൾ ഇവിടെ നിന്ന് ശ്വസിക്കുന്നതും ഇവിടെ നിന്ന് ഊർജമെടുക്കുന്നതൊക്കെ ഫ്രീ ആയിട്ടാണ്. അപ്പം അങ്ങനെയുള്ള ഈ പ്രപഞ്ചത്തിൽ നിന്ന് നമുക്കൊരു പൂച്ചയും പട്ടിയും കാക്കയും ചിത്രശലഭങ്ങളും ഒക്കെ റെഫറൻസാണ്. അവരെയൊക്കെ ഒന്നുകിൽ മൊബൈലൊന്ന് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് നോക്കി വരയ്ക്കുക. അല്ലെങ്കിൽ ഒരു നല്ല പൂ കണ്ടാൽ അതിൻ്റെ അടുത്ത് അതിൻ്റെ അടുത്തിരുന്ന് അതിനെ ഒന്ന് സ്കെച്ച് ചെയ്യുക. ഒരിക്കലും നിങ്ങൾ ഇതിനെ ഒന്നും വിമർശിക്കാനോ വിശകലനം ചെയ്യാനോ ഞാൻ വരച്ചത് ശരിയായില്ല എന്ന് ചിന്തിക്കാനോ പോവരുത്. അങ്ങ് വരച്ചേക്കുക. നോക്കൂ, ഞാനിവിടെ നിങ്ങൾക്ക് മുമ്പിൽ ഈ ചിത്രം വരയ്ക്കുന്നത് ഒട്ടും എഡിറ്റ് ചെയ്യാതെയാണ്. ആദ്യം ഒന്ന് ബ്ലോക്ക് ചെയ്യുന്നു. അത് നല്ല കറുപ്പായതുകൊണ്ട് അതിനെ ഒന്ന് മായ്ച്ചിട്ട് വീണ്ടും ആ ബ്ലോക്ക് ചെയ്ത വരയിൽ കൂടി ഒറ്റ വരയായിട്ട് ചിത്രം വരയ്ക്കുന്നു. വേണ്ട ഇടത്തൊക്കെ നമ്മൾ ചെറിയ ഷെയ്ഡുകൾ കൊടുക്കുന്നു. ആ ഷെയ്ഡിലൂടെ ചിത്രത്തിനെ ഒന്ന് തെളിച്ചെടുക്കുന്നു. ഏതാനും മിനിറ്റുകൾ കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഒരു ചിത്രം വിരിയുകയായി. ഈ ചിത്രം പൂർണ്ണാർത്ഥത്തിൽ വിജയമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് വരയ്ക്കുന്ന രീതി നിങ്ങൾക്ക് എന്നേക്കാൾ നന്നായിട്ട് വരയ്ക്കാൻ സാധിക്കും, നിരന്തരമായ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ. ഒരു കാര്യത്തിലും വിഷമിക്കേണ്ടതില്ല. കാരണം നിങ്ങൾക്ക് ഏവർക്കും വരയ്ക്കാൻ പറ്റും, മനസ്സിൽ ചിത്രമുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ വരച്ചുകൊണ്ടിരിക്കുക. ജീവിതത്തിൽ എപ്പോഴെങ്കിലും മുൻപ് പറഞ്ഞതുപോലെയുള്ള വിഷാദങ്ങളോ വിരഹമോ ഏകാന്തതയൊക്കെ വരികയാണെങ്കിൽ ഇതുപോലെ നമ്മൾ നമ്മളെ കണ്ടെത്തുക. നമ്മുടെ ഇഷ്ടങ്ങളുടെ തീരത്തിലേക്ക്, ആ തീരത്തേക്ക് തനിയൊരു യാത്ര ചെയ്യുക. ആ സൈകതങ്ങളിൽ കുറച്ചു നേരം ഉണ്ടാവുക. പുഴ ഒഴുകുന്നത് കാണുക. ഒരു ബാധ്യതയുമില്ലാതെയാണ് പുഴ, അല്ലേ, എങ്ങും കെട്ടി നിൽക്കുന്നില്ല. പുഴ പോലെ ഒഴുകാനാവണം. അങ്ങനെ നമ്മൾ ഈ ജീവിതത്തിനെ, ഈ കുറച്ചു കാലം ഇവിടെ ജീവിക്കുന്ന ഈ നിമിഷങ്ങളെ പരമാവധി ആസ്വദിക്കാൻ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ചൈതന്യത്തെ കണ്ടെത്തണം. അതിനെയാണ് നമ്മൾ ഈശ്വരൻ എന്ന് വിളിക്കുന്നത്. അങ്ങനെയാവട്ടെ. നിങ്ങൾ എൻ്റെ ഈ ചിത്രം കണ്ടുകൊണ്ടേയിരിക്കുക.
ഇനിയും നമ്മൾ കുറേ ചിത്രങ്ങളായി വാട്ടർ കളറായി അക്രലിക്കായിട്ട് ഒക്കെ നമ്മൾ വരുന്നുണ്ട്. ഒപ്പം ഇത് ഞാൻ ഷോർട്സായിട്ട് ഇടുന്നുണ്ട്. പെട്ടെന്ന് കാണേണ്ടവർക്ക് അവിടെയും പോവാം. അതല്ല, ചിത്രരചന പതിയെ കണ്ട് ആസ്വദിക്കണമെങ്കിൽ എൻ്റെ മുൻകാലം ചെയ്ത വീഡിയോകളിലൊക്കെ വളരെ ലളിതമായിട്ടൊന്നും എഡിറ്റ് ചെയ്യാതെ എല്ലാവർക്കും വരയ്ക്കാൻ പാകത്തിനുള്ള ചിത്രങ്ങളാണ് ഞാൻ വരച്ചിട്ടുള്ളത്. അപ്പോഴത് ആസ്വദിക്കാം. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിങ്ങനെ ഈ നിമിഷങ്ങളെ മനോഹരമാക്കിക്കൊണ്ട് നമ്മളുടെ മനസ്സിൻ്റെ ക്യാൻവാസിൽ പുതിയ പുതിയ ചിത്രങ്ങൾ എഴുതിയത് മറ്റുള്ളവർക്ക് കൂടി കാണാൻ പാകത്തിന് പകർന്നു കൊടുത്ത് അവരുടെ സന്തോഷത്തിനൊപ്പം കൂട്ടിരിക്കുമ്പോൾ കൂടിയാണ് നമ്മുടെ ജീവിതം മനോഹരമാകുന്നതെന്നറിയുക. അങ്ങനെ ആവട്ടെ. ഇനി വാക്കില്ല, വര മാത്രം. ഒരുപാട് ഇഷ്ടം.